അപ്പയുടെ ഈ ഷർട്ടിന്റെ കളർ ഒരു ഭംഗിയില്ല കേട്ടോ. അമ്മയുടെ മുഖത്ത് ഇപ്പൊ ഈയിടെയായിട്ട് ഒരു ഗ്ലോ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
ഈ വർഷേ അതിശയകരമായിട്ട് തുലാവർഷത്തിന്റെ ഇടിക്ക ഇനി വഴിയിട്ടിറങ്ങിയപ്പോഴേ ആ നമ്മുടെ പതിവ് വഴിയുടെ ഒരു സൈഡിലായിട്ട് വെളുത്തിങ്ങനെ എന്തോ നിൽക്കണം.
തോരൻ.
റെഡിയാ.
ഓ, എന്നാ രുചിയാന്നറിയോ ഈ സാധനത്തിന്.
കൂണേന്നല്ല പറയണ്ടേ, കൂന്നാണ് പറയേണ്ടത്.
ഉം. തുലാവർഷത്തിൽ മാത്രമാണോ ഇതുണ്ടാവുള്ളൂ? കാലവർഷത്തിൽ ഇടിവെട്ടിയാ ഉണ്ടാവൂലേ? അപ്പയുടെ ഈ ഷർട്ടിന്റെ കളർ ഒരു ഭംഗിയില്ല കേട്ടോ. ഭയങ്കര പെയിൻ ലുക്ക്. ഇത് അപ്പ സെലക്ട് ചെയ്തതാണോ? ഏ, പക്ഷെ ഇത് രസമില്ല. ഇത് അപ്പയുടെ സ്ഥിരം കളറല്ല.
അല്ല, അതെന്നാന്നോ, അന്ന് തൃപ്പൂണിത്തുറ അവിടെ ചെന്നപ്പോഴേ സെലക്ഷൻ വളരെ കുറവായിരുന്നു.
ചെലപ്പാ. ആ ആ ആ
പിന്നെ കൈലി അപ്പം മേടിച്ചത് തൃപ്പൂണിത്തുറയെന്നല്ല, പിന്നെ കൈലി അപ്പം മേടിച്ചത് അപ്പഴ് തന്നെ ചോദിക്കണം.
ഉം
അത് കഴിഞ്ഞ് കൈലി മേടിച്ചു.
ഉം ആ ആ ആ കയ്യിൽ മേടിച്ച അപ്പ ഷർട്ടാക്കിയതാ.
നെറ്റിക്കിടണത് മേടിച്ചതാണോന്ന് മറന്നുപോയി.
ഉം ഉം.
മേടിച്ചായിരുന്നു വേറെ.
അമ്മയുടെ മുഖത്ത് ഇപ്പൊ ഈയിടെയായിട്ട് ഒരു ഗ്ലോ കാണുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ സീക്രട്ട് എന്നാ?
ഇരുന്നൂറ്റമ്പത് ഗ്രാം. അതിൻ്റെ സീക്രട്ട് ഒന്നുമില്ല, ജെസ്സിയാൻറ്റി പറഞ്ഞു തന്ന ടിപ്പ. അതായത് ആ ചെയ്തിട്ടുണ്ട്, അതിപ്പോൾ പറയൂല.
ആ, അത് നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ഇടാം. ആ, വീഡിയോ ആയിട്ട് ഫുൾ ഇടാം.
ഇടാ. അപ്പം ഇത് ഓക്കെ പോവാ.
ഉം. അപ്പൊ പോവാ. ഉം. ഇവനാണിരുന്ന് ചിലക്കണ കേട്ടോ.
ഈ വർഷേ അതിശയകരമായിട്ട് തുലാവർഷത്തിൻ്റെ ഇടിക്ക ഒരു പത്ത് പതിനഞ്ച് മുള വെള്ളാരം കൂണ് കിട്ടി, വെളുത്ത കൂണ.
ഉം. ഉം.
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാലത്തല്ല വിരിഞ്ഞത്, വൈകുന്നേരം അഞ്ചഞ്ചര ആകുമ്പോൾ ഞാൻ ഈ വഴിക്കൂടെ നടക്കൂലേ, ഒരു ആറു മണിയോട് അടുത്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വഴിയിട്ടിറങ്ങി, വൈകുന്നേരം ആരണ്ട് വന്നായിരുന്നു.
ആഹാ. ആ.
അത് കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ് വഴിയിട്ടിറങ്ങിയപ്പോഴേ ആ നമ്മുടെ പതിവ് വഴിയുടെ ഒരു സൈഡിലായിട്ട് വെളുത്തിങ്ങനെ എന്തോ നിൽക്കണം, പുല്ലിൻ്റെ ഇടയ്ക്ക് പുല്ലിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞാലും കഴിഞ്ഞ കൊല്ലം കിട്ടിയ പോലെ.
ഏഹേ. ഉം.
അപ്പം നോക്കിയപ്പോൾ വിരിഞ്ഞ് നിൽക്കണം വെള്ളാരം കൂണ്.
ഉം. ആ.
പക്ഷേ ആ സമയം ആയതുകൊണ്ട് അപ്പ അതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്, നിനക്ക് അത് കാണാം.
ഉം.
നീ ജോലിക്ക് പോയി വന്നില്ലായിരുന്നു.
ഉം.
അപ്പം അപ്പഴേ ഞാൻ പറഞ്ഞത് പറിച്ചെടുത്തില്ലെങ്കിൽ അഴുക്കാവും സന്ധ്യ ആകുമ്പോഴത്തേക്കും. ഇതിപ്പോൾ അഞ്ചഞ്ചര ആറായപ്പോഴാണ്, രാത്രിയാകുമ്പോൾ അത് പറിക്കാൻ പറ്റില്ല, പിന്നെ ക്ലീനിങ് ഒക്കെ ബുദ്ധിമുട്ടല്ലേ.
ഉം.
അപ്പം അപ്പ പറഞ്ഞെന്നാൽ പറിച്ചെടുക്കാം, അല്ല ഞാൻ പറഞ്ഞു പറിച്ചെടുക്കാം, ഒരു ഫോട്ടോ വല്ലതും എടുത്ത് വെച്ചേക്കാൻ പറഞ്ഞു.
ഉം.
അപ്പം പത്ത് പതിനഞ്ച് മുളയുണ്ടായിരുന്നു, പതിനാറ് പതിനേഴ് മുളയുണ്ടായിരുന്നു. രണ്ട് മൂന്നെണ്ണം അഴുക്കായിരുന്നു, അത് കളഞ്ഞു.
ഉം. ഉം.
ബാക്കിയുള്ളത് ഞാൻ ക്ലീൻ ചെയ്തേച്ചേ, ശരിക്കും ക്ലീൻ ചെയ്തേച്ച് തേങ്ങയിട്ട് തോരനായിട്ട് ഉണ്ടാക്കണത് നല്ല ടേസ്റ്റിയാണ്.
ഉം. ഉം.
പക്ഷേ അത് ആ സമയത്ത് അതിന് പറ്റിയ സമയമല്ല, കാരണം രാത്രിയായി. അപ്പം ഞാൻ ക്ലീൻ ചെയ്ത് ഒരുക്കി മഞ്ഞൾ മഞ്ഞളും ഉപ്പും ഒക്കെ പുരട്ടി വെച്ച് പല പ്രാവശ്യം കുറച്ച് നേരം അത് ഇങ്ങനെ പുരട്ടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വെള്ളത്തിലൊക്കെ അലമ്പി നീറ്റായിട്ട് കഴുകിയെടുത്തതേ ഉപ്പും മഞ്ഞളും ഇട്ട് പറ്റിച്ചു വെച്ചു.
ആ.
കാരണം പറ്റിച്ചു വെച്ചാൽ പിന്നെ കേടായി പോവില്ലോ. ദേ പറ്റിച്ച സാധനം ഇത്രയുണ്ട്.
ആ ആ ആ.
അപ്പം അത് നമുക്ക് തേങ്ങ ഒതുക്കിയിട്ട് ഒരു സവോള അരിഞ്ഞിട്ട് ആവശ്യത്തിന് എരിവ് മുളക് പൊടിയും ഇച്ചിരി മഞ്ഞപ്പൊടിയൊക്കെ ചേർത്ത് തോരനാക്കി ഉണ്ടാക്കാം.
ആ ആ ആ.
ഇത് പറ്റിക്കാതെ അരിഞ്ഞിട്ട് നീറ്റായിട്ട് അരിഞ്ഞ് വെള്ളമൊക്കെ പിഴി കഴുകി ഇങ്ങനെ മഞ്ഞളും ഉപ്പും പുരട്ടി ഇച്ചിരി നേരം വെച്ചേക്കണം അഴുക്കുകളൊക്കെ പോവാൻ.
ഉഹും.
അത് കഴിഞ്ഞിട്ട് വെള്ളത്തിൽ നന്നായിട്ട് അലമ്പി വെച്ച് തേങ്ങയെല്ലാം കൂടെ ഒന്നിച്ച് ചേർത്താ വേവിച്ചെടുക്കേണ്ടത്.
ഉഹും.
പക്ഷെ അങ്ങനെ വേവിച്ചെടുത്താൽ വ്യൂവേഴ്സിനൊന്നും കാണിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ വേവിച്ച് ഇങ്ങനെ വെച്ചാൽ കേടാവൂലല്ലോ എന്നോർത്ത് സാധാരണ ഫോമിൽ തേങ്ങ ഇടാതെ വേവിച്ച് വെച്ചതാട്ടോ ഇതാ.
ആ ആ ആ.
അപ്പം നമുക്കിനി അത് തോരനാക്കി പറഞ്ഞു നിന്നാൽ പറ്റൂല, വേറെ വീഡിയോ ചെയ്യാനുണ്ട്.
ഉഹും.
അപ്പം ഇത് തോരനാക്കി വെച്ചിട്ട് വേണം അടുത്ത പരിപാടി തുടങ്ങാൻ കേട്ടോ.
തുടങ്ങാൻ. ഉം ഉം.
അപ്പോൾ ഓക്കെ, തുടങ്ങാം.
ഉഹും. ഉം.
അപ്പം ഇതിൻ്റെ ബ്രീഫിങ് ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ, പറിക്കണതൊന്നും കാണിക്കാൻ പറ്റിയില്ല കേട്ടോ.
ഉഹും.
അപ്പം ദേ തവയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിയിട്ടുണ്ട്. അത് ഈ ചൂടാവാൻ അല്ല, വെണ്ണ ചൂടാവണേ അറിയാൻ വേണ്ടി ഒരു മൂന്നാല് തരി കടുകിട്ടതാ.
ആ. ഉഹും.
അതിലേക്ക് തേങ്ങ, ആവശ്യത്തിനുള്ള മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, കറിവേപ്പില, ഒരു കുഞ്ഞ് സവോള ഉള്ളി കേട്ടോ.
അതെ അതെ. ഉഹും. ഉം ഉം ഉം.
ചുമന്നുള്ളി അല്ല കേട്ടോ, ചുമന്നുള്ളി ധാരാളം ചേർത്താൽ വളരെ ടേസ്റ്റിയാണ്. പക്ഷേ ചുമന്നുള്ളി അരിഞ്ഞെടുക്കാനുള്ള മടി കൊണ്ട് ഞാനൊരു സവോള ഉള്ളി അങ്ങ് അരിഞ്ഞ് ചേർത്തു കേട്ടോ.
ഉഹും.
അതാണ് ഇതിൻ്റെ കൂടെ ചേർത്തേക്കണേ. ഇനി കൂണ് ശരിക്കും വെന്തിരിക്കണതല്ലേ, അപ്പം ഇത് ഒന്ന് ചൂടായി കഴിയുമ്പോൾ ഈ വറ്റിച്ച് വെച്ചിരിക്കുന്ന കൂണ് അതിലേക്കിട്ട് ഇളക്കി മൊത്തം കൂണൊന്ന് ഡ്രൈ ആയിട്ട് ഇതിലേക്കൊന്ന് മിക്സായി കിട്ടണം.
ഉം ഉം ഉം. ഉം ഉം ഉം.
തേങ്ങ ഒതുക്കി ഒതുക്കിയിട്ടില്ല, ഒതുക്കിയാൽ ഇച്ചിരി കൂടെ നല്ലത്. അതിലേക്ക് മിക്സ് ആക്കിയിട്ട് നമുക്ക് കറിയായിട്ട് കഴിക്കാനെടുക്കാം കേട്ടോ.
ആ.
അപ്പം നമുക്ക് ഇത് ചൂടായി കഴിയുമ്പോൾ കൂണതിലേക്ക് ചേർക്കാം കേട്ടോ.
ചേർക്കാം. ഉം.
ഞാൻ പറഞ്ഞു കൂണും തേങ്ങയും ഇതെല്ലാം കൂടെ മിക്സ് എല്ലാം കൂടെ ചേർത്താണ് തേങ്ങയിട്ട് തോരൻ പോലെ ഉണ്ടാക്കുവാണെങ്കിൽ ഉണ്ടാക്കണ്ടേന്ന്. അത് സാധിച്ചില്ല, കാരണം ഞാൻ പറഞ്ഞില്ലേ കേടായി പോകാതെ വേവിച്ച് വെച്ചതാണ്.
ഉം ഉം ഉം.
അപ്പം അത് കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആണ് പിറ്റേ ദിവസമാണ് ഇത് എടുക്കണത് കേട്ടോ, കറിക്ക് വേണ്ടി എടുക്കണത്.
ഉഹും.
ഇന്നലെ വൈകിട്ട് ഇത് റെഡിയാക്കി ഈ ഫോമിൽ റെഡിയാക്കി വെച്ചതാ കേട്ടോ.
ഉഹും.
പിന്നെ നമുക്കിതിലേക്ക് ചേർക്കാം.
ആ.
ഇതൊന്നുമില്ല, അതെ
ഉഹും. ആ, ഇത് പറ്റിച്ചു വെച്ചതങ്ങ് ചേർത്ത്.
ആ ചേർത്ത് ഇളക്കി ശരിയാക്കി എടുക്കണം. ഞാനൊരു സംഗതി നോക്കട്ടെ കേട്ടോ. എന്നാന്നോ ഇതിവിടെ ഇരിക്കട്ടെ.
ഉം.
തേങ്ങ അതിനുള്ളത്, തേങ്ങ കുറവാണെങ്കിൽ ഇതിനുള്ളത് നമുക്ക് ചേർത്താൽ മതി.
ഉം ഉം ഉം.
അത് മാറ്റി വയ്ക്കാം, എന്നിട്ട് നാളെ വല്ലതും എടുക്കാം. കാരണം തേങ്ങ കുറവാണെങ്കിൽ പറ്റില്ല. ഇനി പൊതിച്ച തേങ്ങ ഇല്ല. അപ്പം തേങ്ങ
നാളെ ഓംലെറ്റ് ഉണ്ടാക്കുമ്പോഴേ ഇച്ചിരി മഷ്റൂം ഇടാം.
ആ ആ എന്നാ ഇത് മാറ്റി വെച്ചേക്കാം, പറ്റിച്ചതില്ല മാറ്റി വെച്ചേക്കാം.
മഷ്റൂം പറ്റിച്ചത്. ഉം. അപ്പൊ മഷ്റൂം എഗ് വൈറ്റ് ഓംലെറ്റ് ഉണ്ടാക്കാം.
ആ അതുണ്ടാക്കാം, ഒരു കുഴപ്പമില്ല.
ഉം. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യാം കേട്ടോ.
ഉം.
പിന്നെ നമുക്കൊരു സ്പെഷ്യൽ ബ്രേ റെസിപ്പി നാളെ ചെയ്യാനുണ്ട്.
ഉം.
ഇടിയപ്പം വെച്ചിട്ടുള്ള സ്പെഷ്യൽ റെസിപ്പി മനസ്സിലായില്ലേ?
ആ ആ എനിക്ക് മനസ്സിലായി.
അതിന് വേണ്ടി ഞാൻ സാധനമൊക്കെ മേ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാനുള്ളതൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ ഈ മഷ്റൂം പറ്റിച്ചത് മാറ്റി വെച്ചേക്കട്ടെ.
ഉം. ആ, അത് മാറ്റി വെച്ച അത്രയും ആവശ്യമില്ല.
മാറ്റി വെക്കാം. അല്ല, അതിരുന്നോട്ടെ, അത് അതിനു വേണ്ടിയല്ല, റെഡിയാക്കി എടുക്കാമല്ലോ എന്തിനെങ്കിലും, അതവിടെ ഇരുന്നോട്ടെ.
ഉം. ഉം.
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇനി തേങ്ങ പൊതിച്ചെടുക്കാനിപ്പോൾ സമയമില്ല. പൊതിച്ച തേങ്ങ തീർന്നു, ഇതിനുള്ള തേങ്ങ ഇതുള്ളൂ.
ഉഹും.
തേങ്ങ മര്യാദയ്ക്ക് ചേർന്നില്ലെങ്കിൽ കൊള്ളൂല.
അതെ.
ഇനിയിപ്പോൾ എന്നാന്നറിയാമോ, ഇത് മൂടി പൊത്തി വെക്കുക.
ഉം.
ഇതിലേക്ക് തേങ്ങയും കൂണും എല്ലാം കൂടെ ഒന്നിച്ച് യോജിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ചിറങ്ങണം.
ഉം ഉം ഉം.
അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് നോൺ സ്റ്റിക്ക് തവി ആയതുകൊണ്ട് അടി പിടിക്കൂല, ഇള ഇടയ്ക്കൊന്ന് ഇളക്കി വിട്ടാൽ മതി കേട്ടോ.
കഴിഞ്ഞ വർഷം നമ്മള് തുലാ മഴയത്ത് കൂണ് പറിക്കാൻ പോയത് ഓർക്കണ്ടോ?
ഓർക്കണ്ട്, ഇതുപോലെ തന്നെ വൈകിട്ടാണ് കണ്ടത്.
ആ, വൈകിട്ടാ.
ഇത് ആറ് മണി അഞ്ചേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് കണ്ടത്. ഇപ്പോൾ ഒന്നാമത് ആറു മണിയാകുമ്പോഴത്തേക്ക് ഇരുട്ട് വീഴൂലേ.
ഉം.
അപ്പം അന്നേരത്തേക്ക് മഴയില്ലാതെ ഇരുന്ന് കാലത്തെ അതിലെ അപ്പം നടക്കാൻ പോയച്ച അവിടെ ഒന്നും വന്നപ്പോൾ ഒരു സംഭവം ഇല്ലായിരുന്നു.
അതെ അതെ.
മൂന്ന് മണിയായപ്പോൾ ഒരു പാർട്ടി ഇവിടെ വന്നേച്ച് പോയപ്പോൾ ഞാൻ ഇവിടം വരെ കൂടെ നിന്നത്. അന്നേരം ഒന്നും അത് പ്രതീക്ഷയില്ല.
ഉം.
മുട്ടുണ്ടോന്നൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. ആ ഭാഗത്ത് ഇടയ്ക്കൊക്കെ ഉണ്ടാവും, ഇടയ്ക്കെന്ന് പറഞ്ഞാൽ ആണ്ടിലൊരിക്കലൊക്കെ ഉണ്ടാവണതാണ്. പക്ഷെ ഞാനങ്ങനെ ശ്രദ്ധിച്ചില്ല. എന്തെങ്കിലും ഒരു കുളു ഉണ്ടെങ്കിൽ മുട്ടായിട്ട് നമുക്ക് പറിച്ചെടുക്കായിരുന്നു പറിച്ചെടുക്കായിരുന്നു.
അതെ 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 അതെ.
പിന്നെ അടച്ച് വെക്കുക കേട്ടോ.
ഉം.
ഇത് ഉപ്പിട്ട് വറ്റിച്ച് വേവിച്ചതായതുകൊണ്ട് ഉപ്പ് ചേർക്കേണ്ട ആവശ്യം വരില്ല.
ഉഹും.
മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർക്കാം. അപ്പം സവോളയൊക്കെ ഒന്ന് വെന്ത് വരണം. ഇടയ്ക്കൊന്ന് ഇളക്കിയാൽ മതി കേട്ടോ.
എന്തുവായിരുന്നു? ഉം.
ഓക്കെ,
ഉഹും.
ദേ അങ്ങനെ ഊണ് റെഡിയായി.
നമ്മുടെ കൂണ് തോരൻ. ഓ, എന്നാ രുചിയാന്നറിയോ ഈ സാധനത്തിന്.
എടുക്കട്ടെ?
ആ, ഇതൊന്നും മേടിക്കണ കൂണുണ്ടല്ലോ, ഇതിന്റെ ഒന്നും അയൽവക്കത്ത് പോലും വരില്ല.
പിന്നെ എവിടെയായിട്ടും ഉണ്ടായില്ല.
അത്രയും രുചി. മതി മതി, അത്രയും മതി.
മതിയോ?
ഉം.
ഇതാ കഴിച്ചു.
നാളെ ചോറുണ്ണുമ്പോ എടുക്കാം.
നാളെയല്ല അത്താഴം.
ഇന്നാണോ ചോറുണ്ണണ ഇതിന്റെ കൂടെ?
ആ ആ ഇതിൻ്റെ കൂടെ ഇന്ന് തന്നെ ഉണ്ടേ പറ്റുള്ളൂ.
ഏഹേ.
ഒരു സ്പൂൺ ഉണ്ടാ മതി.
ഉം. ഉഗ്രൻ സാധനമാണെന്ന് മോനെ.
ഈ ചീനിച്ചട്ടി തൂത്തെടുത്താൽ നല്ല രുചിയാണ്.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇങ്ങനെ നോൺ സ്റ്റിക്ക് ചീനിച്ചട്ടിയിലധികം ടേസ്റ്റ് ഉണ്ടാവില്ല വെളിച്ചെണ്ണയുടെ ഒക്കെ.
ഉം. ആ, ചട്ടി വേണം.
മറ്റേ ഓർഡിനറി ഓർഡിനറി ചീനിച്ചട്ടി, അതായത് ഞങ്ങളുടെയൊക്കെ കാലഘട്ടത്തിൽ അലൂമിനിയം ചീനിച്ചട്ടിയില്ല.
ഉം.
ഉള്ള കാര്യം പറയാമല്ലോ, അന്ന് സ്റ്റീൽ ചീനിച്ചട്ടി ഇല്ല, അലൂമിനിയം ചീനിച്ചട്ടി, നോൺ സ്റ്റിക്കും ഇല്ല, ഇരുമ്പും അങ്ങനെ ഉപയോഗിക്കാറില്ല എൻ്റെ ഒന്നും വീട്ടിൽ.
ഉം. ഉം.
ഇപ്പം സ്റ്റീലിൻ്റെ ചീനിച്ചട്ടിയോ മൺചട്ടിയിൽ ഇതങ്ങനെ ഉണ്ടാക്കാറില്ല കൊച്ചാ അവിടെ നിന്ന്.
ഉം. ഉം.
അപ്പം മറ്റേ അതുപോലെയുള്ള എന്തെങ്കിലും പാത്രത്തിൽ, അതായത് ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിലുണ്ടാക്കി അത്രയും ടേസ്റ്റ് ആ പാത്രത്തിന് കിട്ടൂല. അതേ ഒന്നും അതിൽ പിടിക്കാനില്ല.
ഉം. ഉം. ഉം.
അതേ കണ്ടോ, സത്തൊക്കെ ഇതിലിങ്ങനെ ഇരിക്കൂല.
അതെ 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 അതെ.
മറ്റേ തരാണെങ്കിൽ നല്ലതാണ്. അപ്പം അതേ അത്രയും കൂണ് ശരിയാക്കി ഇതേ ഇപ്പം ഇത്രയേ ഉള്ളൂ ചുങ്ങിപ്പം കണ്ടോ.
ഉം.
എന്നാലും നമുക്ക് ആവശ്യത്തിനുള്ളതുണ്ട്. ഇനിയിപ്പം നിനക്ക് ആ ഓംലെറ്റിന് നാളെ വേവിച്ച് വെച്ചേക്കണേന്ന് സ്വല്പം എടുക്കാം.
അതെ അതെ അതെ.
പിന്നെ മറ്റേത് വേറെ എന്തിനെങ്കിലും വേണ്ടി എടുക്കാം, അല്ലെങ്കിൽ തോരൻ പോലെ ഉണ്ടാക്കും, എന്തെങ്കിലും ചെയ്യാം. പിന്നെ ബ്രെഡിൽ വെച്ച് കഴിക്കാൻ നല്ലതാണ്, സാൻഡ്വിച്ച് പോലെ.
ആ. ഉം.
അപ്പം ഇത് കഴിച്ചു തരാം. ഞാൻ വേറെ ഇച്ചിരി ആക്ടിവിറ്റിക്ക് പോകും. എന്നിട്ട് സന്ധ്യയ്ക്ക് വേറെ ഒരു പ്രോഗ്രാമുണ്ട് നമുക്ക്. പ്രോഗ്രാമല്ല, നമ്മുടെ അടു അടുക്കളയിലെ പണികൾ തന്നെ.
ഉം.
പ്രോഗ്രാമല്ല കേട്ടോ, ഇനി പ്രോഗ്രാം എന്നാന്നൊന്നും വിചാരിക്കണ്ട, അടുക്കളയിലെ തന്നെ കുക്കിംഗ് പരിപാടി.
ഉം.
അപ്പം കഴിച്ചേ ദേ ആവി പറക്കണം.
ഉം.
അപ്പം നമ്മുടെ വിശിഷ്ടമായതേ കൂൺ തോരൻ.
അതെ, കൂണ്. ഞാൻ കൂണെന്ന് പറയും, അമ്മ കൂണെന്ന് പറയും.
ഞാൻ കൂണ്ണാ പറയണേ, കൂണേന്നൊന്നും അല്ല പറയണ്ടേ, കൂൺ കൂൺ തോരൻ.
നിങ്ങളെന്താ പറയണേന്ന് പറ കേട്ടോ. ഞാൻ കൂണെന്നാ പറയാ. എന്താണ് അമ്മേ ലിസ്റ്റില് കൂൺ എഴുതേക്കണുണ്ട്. എനിക്ക് ചിരി വന്നു പോയി. കാരണം എനിക്ക് ഒരിക്കലും കൂണെന്നൊരു കോൺസെപ്റ്റ് ഇല്ല. ഞാൻ എപ്പോഴും കൂണാന്നേ പറയുള്ളൂ.
കൂണേന്നല്ല പറയണ്ടേ, കൂണെന്നാണ് പറയേണ്ടത്.
ഉം.
കൂണ പറിക്കാൻ ആരെങ്കിലും പറയോ? കൂൺ പറിക്കാൻ എന്നല്ലേ പറയണത്.
കൂണ് പറിക്കാൻ എന്ന് പറയില്ലേ?
ഇല്ല, നമുക്കത് പറഞ്ഞു നിൽക്കാതെ ദേ മണി എട്ടര കഴിഞ്ഞു.
ആ ആ
കാരണം എന്നാന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നാലേ, അതുകൊണ്ട് നേരത്തെ ഊണ് കഴിച്ച് കിടക്കാം.
ഉം.
കൂൺ തോരൻ, പിക്കിള് പതിവ്, ബീൻസ് തോരൻ, മുരുകാച്ചിൻ്റെ ഒഴിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
മീനിൻ്റെ ഗ്രേവി മാത്രമേ ഉള്ളൂ, കഷ്ണമില്ല.
ഇല്ല. ഉം.
നാളെ കഷ്ണം വേവിക്കും മീൻ.
അതെ.
ഇത് വേവിച്ചതിൻ്റെ ഗ്രേവി ഇരുന്നതേ ഇവിടെ ഇരിപ്പുണ്ട്.
ഉം, ഉം, ഉം. അത് ശരി.
ഓക്കെ, കഴിച്ചിട്ട് കിടക്കാം.
ഉം.
ശുഭരാത്രി എല്ലാവർക്കും.
രാത്രി.
ഗുഡ് നൈറ്റ് അല്ലേ?
ഉം. അതെ.
ഓക്കെ.
ഇന്നെനിക്ക് കൂണുതോരനാണ്. എല്ലാ ദിവസവും ഈ കൂണുതോരൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുക. ഉം. പക്ഷെ എന്ത് ചെയ്യാം, ഇടി വെട്ടിയാലല്ലേ പെയ്യ ഉണ്ടാവുള്ളൂ.
ഇടി വെട്ടിയാലും ഉണ്ടാവില്ല, വർഷത്തിലൊരിക്കലേക്ക് കിട്ടുള്ളൂ.
ഉം. ഏ അങ്ങനെയാണോ?
അങ്ങനെയാ, അപൂർവമായിട്ട് കിട്ടുന്നതാ.
തുലാവർഷത്തിൽ മാത്രമാണോ ഇതുണ്ടാവുള്ളൂ? കാലവർഷത്തിൽ ഇടി വെട്ടിയാ ഉണ്ടാവൂലേ?
ചിലപ്പോഴൊക്കെ ഉണ്ടാവും. ഇവിടെ അങ്ങനെ വല്ലപ്പോഴും എല്ലാ വീടുകളിലും കിട്ടുള്ളൂ. പറമ്പിലൊക്കെ ആൾപ്പാർപ്പില്ലാത്തടത്ത് കൂടുതൽ വിരിയുന്നുണ്ട്.
ഉം. ഉം. ഓ എന്നാ ടേസ്റ്റാ. മേടിക്കണൊന്നും ഒന്നും അല്ല കേട്ടോ ഇത് വെച്ച് നോക്കുമ്പോഴേ.
ഊണിൻ്റെ ഉണ്ട്, പ്രിപ്പറേഷൻ്റെ ഉണ്ട്.
ഉം.
ഇത് ആ കറക്റ്റ് ടൈമിന് കിട്ടി, അതാണ്.
അതാ കൂണ് മുട്ട ആകുമ്പോഴേ കിട്ടണോ അല്ലേ?
പക്ഷെ മുട്ട മുട്ടാണ് വേണ്ടത്. പക്ഷെ മുട്ട വിരിഞ്ഞു, എന്നാലും അലമ്പായി പോയില്ലേ വിരിഞ്ഞിട്ട്.
ജസ്റ്റ് ഒന്ന് വിടുന്നാലും കുഴപ്പമില്ല, മുഴുവൻ വിഴാതിരുന്നാൽ മതി.
ആ ജസ്റ്റ് വിരിഞ്ഞിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, മഴയുണ്ടായില്ലല്ലോ.
ഉം. നമുക്ക് കറക്റ്റ് പാകത്തിനാ കിട്ടിയ.
കിട്ടി, അതുകൊണ്ട് അലപ്പറയായില്ല.
ഓ പ്രത്യേക രുചിയാ അതിന്.
ഈ മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ക്ലീനിങ്ങും ഭയങ്കര പാടാണ്, വഴുകൽ വരും പുറമെ.
ഉം. അതെ അതെ. പിന്നെ നമ്മൾ ക്ലീൻ ചെയ്തതിന് ശേഷം മഞ്ഞളൊക്കെ പുരട്ടി വെക്കണ്ടേ, വിഷം ഉണ്ടോന്നൊക്കെ അറിയാനല്ലേ?
അരമണിക്കൂർ ഉപ്പും മഞ്ഞളും പുരട്ടി വയ്ക്കും.
ഇത്
ഉം.
എന്നിട്ടത് വെള്ളത്തിൽ അലമ്പി കഴുകും. ഇത് കഴി പുരട്ടി വെച്ച് കഴുകിയെടുക്കുക, അത്രേ എനിക്കറിയാവുള്ളൂ അതിനെപ്പറ്റി പറയാനേ.
ഉം, ഉം, ഉം. ഉം, ഉം.
പിന്നെ നമ്മൾ മഞ്ഞളൊക്കെ തിരുമ്മി വേവിക്കുക, ഉപ്പും മഞ്ഞളൊക്കെ പുരട്ടി.
ഉം. എന്നാണേലും സംഗതി ഒരു കിടിലനാ.
ശരിയാണ്,
ഇത് മാത്രം മതി ഊണ് കഴിക്കാൻ.
ആ ബ്രെഡിൽ വെച്ച് തന്നെ നല്ല
ഉം.
അതിനി ഇല്ല,
കോമ്പിനേഷനാണ്.
ഞാൻ ഓംലെറ്റ് ഉണ്ടാക്കി, അതും നല്ലായിരുന്നു.
നല്ലതായിരുന്നു, പക്ഷേ ഇല്ല,
നല്ല രുചിയായിരുന്നു അതാ.
തീർന്നു. ബ്രെഡിൽ വെച്ച് തിന്നാൻ നല്ലതായിരുന്നു, പക്ഷെ തീർന്നു.
ഉം.
അത് എന്തുമാത്രം ഉണ്ടാക്കിയാലും അത് ചുങ്ങി ഒട്ടും ഉണ്ടാവില്ല.
മഷ്റൂം ഓംലെറ്റ്.
പിന്നെ ഇതിൽ തേങ്ങയിട്ട് സവോളയൊക്കെ ചേർത്തോണ്ട് ഇച്ചിരി ഉണ്ടായിന്ന് മാത്രം.
ഉം. അതെ അതെ അതെ.
എന്നാൽ ചുങ്ങിപ്പോവില്ലേ വേവിക്കുമ്പം.
മഷ്റൂം ടോസ്റ്റ് നല്ല.
ഉം.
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 അത് ശരിയാ.
ഊണിന് വേറെ കറിയൊന്നും വേണ്ട, ഇത് മാത്രം മതി.
എനിക്ക് വെളാമീനുണ്ടെങ്കിൽ തിന്നാം.
ഉം, ഉം, ഉം. സ്ഥിരം കഴിക്കണ കറിയിൽ നിന്നും ഒരു വ്യത്യസ്തതയല്ലേ ഊണ് തോരനൊക്കെ.
ഉം, ഉം. അതാണ്.
വല്ലപ്പോഴും കിട്ടണമായിരുന്നേ.
ഉം. മേടിക്കാൻ കിട്ടും, പക്ഷെ നമ്മൾ ഒന്ന് രണ്ട് പ്രാവശ്യം മേടിച്ചിട്ടുണ്ട്.
ഉം. ഉണ്ടുണ്ട്.
രുചി കുറവാ.
അത് ഇത് നമ്മൾ തിന്ന് ശീലിച്ചോണ്ടാ.
ആ,
ഇത് നമ്മൾ തിന്നിട്ടില്ലായിരുന്നെങ്കിൽ അത് നമ്മൾ മേടിച്ച് രുചിയായിട്ട് കഴിച്ചേനെ.
അത് ശരിയാ.
പക്ഷെ ഇത് നമ്മൾ തിന്നു പോയത് കാരണം ഇതിൻ്റെ രുചി നമുക്കങ്ങ് പിടിച്ചു പോയി.
അതെ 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 അതെ, അത് ശരിയാ.
ഉം.
ശരിയാ.
ഉം. അടിപൊളി.